ഇന്ന് കുറച്ച് പോർക്കിറച്ചി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പോർക്കിറച്ചി കൊണ്ടുള്ള ഒരു റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നല്ല ഷാപ്പിലേക്ക് കറികളിലൊക്കെ പ്രധാനമാണ് ഈ പോർക്ക്. പോർക്ക് ഫ്രൈ ഉണ്ട്, കപ്പയും ഉണ്ടെങ്കിൽ ആഹാ കുശാലാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില എല്ലാം കൂടെ അരിഞ്ഞ് വേവിച്ച് അവ എണ്ണയിലങ്ങോട്ട് വാട്ടിയെടുക്കണേ. എണ്ണയുടെ ക്ഷാമം കാരണം ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ പോർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യാണല്ലോ മൊത്തം. അതുകൊണ്ട് എല്ലാം ഇട്ട് പെപ്പർ ഫ്രൈ ആണ് കേട്ടോ. പെപ്പർ ഫ്രൈ അല്ല, പെപ്പർ റോസ്റ്റ്. പെപ്പർ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് എല്ലാം വാട്ടിയെടുക്കുകയാണ് ഞാൻ. തക്കാളിയൊക്കെ വാട്ടി മസാലപ്പൊടികളൊക്കെ ഇട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വേവിച്ച് വെച്ചതുകൊണ്ടേ കുറച്ച് കട്ടിയായിട്ടുണ്ട്. അത് ഞാൻ അങ്ങോട്ട് ഇളക്കി കൂട്ടിയൊക്കെ ഒന്ന് ഇതാക്കി എടുത്തപ്പോഴേക്കും ദേ കിടക്കണം നെയ്യ് മുഴുവൻ ഒഴുകി അങ്ങോട്ട് വന്ന് വെള്ളമായി. പിന്നെ മേൻപൊടിയായിട്ട് കുരുമുളകും കുറച്ച് മല്ലിയിലയും കസ്തൂരി മേത്തിയൊക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് ഇളക്കി ഒന്ന് വരട്ടിയെടുക്കട്ടെ. അങ്ങനെ അത് ഈ വരട്ടും തോറും ഇതിന്റെ നെയ്യ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വരും കേട്ടോ. ലാസ്റ്റ് ഞാൻ വരട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും തട്ടിയിട്ട് കുറച്ച് വേപ്പിലയും ഇട്ട് അതിന്റെ അകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്ത് അങ്ങ് ഒന്നും കൂടെ ഒന്ന് റോസ്റ്റാക്കി എടുത്താൽ അടിപൊളി. ഇതാ എല്ലാം ഡ്രൈ ആയി കിട്ടി. ഇനി കുറച്ച് കോലുകപ്പ അങ്ങ് പൊളിച്ചെടുത്ത് തുണ്ടം തുണ്ടം അരിഞ്ഞെടുത്തിട്ട് ഇതാ കുക്കറിലേക്കിട്ട് അങ്ങോട്ട് വേവിച്ച് നല്ല പഞ്ഞി പോലെ വെന്ത് കിട്ടി. അതിനായിട്ട് പച്ചമുളക്, ഇഞ്ചി, വേപ്പില, സവാള എല്ലാം അരിഞ്ഞെടുത്തതേ അതും ഒന്ന് കടുകൊക്കെ പൊട്ടിച്ച് താളിച്ച് മഞ്ഞപ്പൊടി ഇട്ട് അങ്ങോട്ട് ഇളക്കി കൂട്ടി ഈ കപ്പയുമായിട്ട് അങ്ങോട്ട് കുഴച്ച് കൂട്ടിയെടുത്ത് ഇനി ആ കപ്പയും ആ പോർക്കും കൂടെ അങ്ങോട്ട് ഒരു പിടി പിടിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.